നമസ്തേ. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പല സന്ദർഭങ്ങളിൽ പല ആവശ്യങ്ങൾക്കുമായി വേണ്ടി വരുന്ന ഒന്നാണ് power of attorney എന്നുള്ളത്. ലീഗലി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾക്ക് മറ്റൊരാളെ ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ആ, സമ്മതപത്രം, അതാണ് power of attorney എന്നുള്ളത്. എല്ലാ എല്ലാവർക്കും അറിയാവുന്നതാണ്. നിലവിൽ ഇപ്പോൾ ഞാൻ ഇസ്രായേലിലാണ് ഉള്ളത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം power of attorney തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നാട്ടിൽ നിന്ന് ഒരു അറുന്നൂറ് രൂപയുടെ മുദ്രപത്രം വരുത്തിക്ക് വരുത്തിച്ചിട്ട് അതിൽ നമ്മൾ പ്രിൻ്റ് എടുത്ത് നമ്മുടെ ആവശ്യം എന്താണോ അത് നമ്മൾ പ്രിൻ്റ് എടുത്ത് Embassy യിൽ Embassy യിലെ ഡേറ്റ് ടൈം എടുത്ത് അപ്പോയിൻമെൻ്റ് എടുത്ത് Embassy യിൽ രാവിലെ പോയി അവിടെ കൊടുത്ത് ആ, അവിടുന്ന് അറ്റസ്റ്റ് ചെയ്തിട്ട് വൈകിട്ട് വാങ്ങിച്ച് ഒന്നുകിൽ നാട്ടിലേക്ക് അയക്കി, അല്ലെങ്കിൽ notary വക്കീലിനെ കൊണ്ട് notary ചെയ്യിച്ചിട്ട് വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ നമ്മുടെ ആവശ്യം notary വക്കീലിനെ കൊണ്ട് notary ചെയ്യിച്ചിട്ട് Embassy യിൽ അപ്പോയിൻമെന്റ് എടുത്ത് Embassy യിൽ കൊടുത്ത് അവിടെ നിന്നിട്ട് അറ്റസ്റ്റ് ചെയ്തിട്ട് നാട്ടിലേക്ക് കൊടുത്തു വിടാറാണ് നമ്മൾ പതിവ്. എന്നാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആവശ്യമില്ല എന്നുള്ളത് എത്ര പേർക്കറിയാം എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്നിരുന്നാലും എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യാണ്. കാരണം ഒരു മൂന്ന് മാസം മുമ്പ് ഞാൻ power of attorney തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് Embassy യിൽ പോയിട്ട് നടന്നില്ല. നടക്കാതിരുന്നതിൻ്റെ കാരണം എൻ ജി ഒയ്ക്ക് വേണ്ടിയിട്ട് അഥവാ ചാരിറ്റബിൾ ഓർഗനൈസേഷന് വേണ്ടിയിട്ട് അവരെ ഒരു power of attorney തരില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് കാര്യം സാധ്യമാക്കി എടുക്കേണ്ടതായതുകൊണ്ട് തന്നെ അതിൻ്റെ പുറകെയുള്ള അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയത് ഇവിടുത്തെ notary വക്കീലിനെ കൊണ്ടിട്ട് notary ചെയ്യിച്ചത് നാട്ടിലേക്ക് അയച്ച് നാട്ടിലെ ജില്ലാ രജിസ്ട്രാർ ഓഫീസിൽ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ രജിസ്ട്രാർ ഓഫീസുകളുണ്ട്, അത് സബ് രജിസ്ട്രാർ ഓഫീസ് എന്നാണ് നമ്മൾ പറയുന്നത്. അവിടെയല്ല, എല്ലാ ജില്ലാ അടിസ്ഥാനത്തിലൊരു രജിസ്ട്രാർ ഓഫീസുണ്ട്. ആ ജില്ലാ രജിസ്ട്രാർ ഓഫീസിൽ കൊണ്ടുപോയിട്ട് അറുന്നൂറ് രൂപ ഫീസ് അടച്ച് adjudicate ചെയ്ത് കഴിഞ്ഞാൽ ആ പത്രം നമുക്ക് ഈ പറഞ്ഞ ഏത് കാര്യങ്ങൾക്കും power of attorney ആയിട്ട് ഏഹ്, ഉപയോഗിക്കാം എന്നുള്ളതാണ് വാസ്തവം. ഇതിൻ്റെ പിന്നിലുള്ള നിയമസാധുതകൾ എന്തെന്ന് എന്തെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ആലപ്പുഴ ജില്ലാ ഏഹ്, രജിസ്ട്രാർ ഓഫീസിലെ ഓഫീസറെ വിളിച്ച് തിരക്കുകയും വോയിസ് ക്ലിപ്പ് ഞാൻ ഈ വീഡിയോടൊപ്പം ചേർക്കുന്നുണ്ട്. എല്ലാവർക്കും അത് കേൾക്കാം, കാര്യങ്ങൾ മനസ്സിലാക്കാം. ആ, ഈ ഒരു ഇൻഫർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. കാരണം ജസ്റ്റ് ഒരു notary ചെയ്ത് നാട്ടിലേക്ക് അയച്ച് adjudicate ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ഞാൻ മാത്രമല്ല ചെയ്തത്, ഞാനിത് എനിക്ക് സാധിച്ചത് കൊണ്ട് തന്നെ എൻ്റെ മറ്റ് രണ്ട് സുഹൃത്തുക്കൾക്ക് വേണ്ടി കൂടി പറഞ്ഞു കൊടുക്കുകയും അവർ ഇത്തരത്തിൽ ചെയ്യുകയും അവർ കാര്യം സാധിക്കുകയും ചെയ്തു. അതിനെ തുടർന്നിട്ടാണ് ഞാൻ ഇതിൻ്റെ പുറകിലുള്ള നിയമസാധ്യതകൾ വിളിച്ച് അന്വേഷിച്ചത്. ഒരുപക്ഷെ ഈ വീഡിയോയുടെ ലെങ്ത് കൂടിയേക്കാം, പക്ഷെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം, കേൾക്കണം, ആ വിവരങ്ങൾ അറിയണം. പ്രത്യേകം ശ്രദ്ധിക്കുക, power of attorney നാട്ടിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, നാട്ടിലേക്ക് അയക്കുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റ് notary യുടെ അറ്റസ്റ്റേഷൻ മാത്രം മതി. അത് നാട്ടിലയച്ചിട്ട് നാട്ടിലാരെങ്കിലും കൊണ്ടിട്ട് അവരവരുടെ ജില്ലാ രജിസ്ട്രാർ ഓഫീസിൽ, അതാത് ജില്ലകളിൽ എല്ലാ രജിസ്ട്രാർ ഓഫീസുകളുണ്ട്, ആ ജില്ലാ രജിസ്ട്രാർ ഓഫീസിൽ കൊണ്ടുപോയി അറുന്നൂറ് രൂപ സ്റ്റാ ഫീസ് അടച്ച് ജസ്റ്റ് adjudicate ചെയ്താൽ മാത്രം മതി എന്നുള്ള വസ്തുത നിങ്ങൾ അറിയുക. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ഓഫീസറിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്.
അപ്പോൾ ഇതിന്റെ ലീഗൽ വശം ഒന്ന് പറയാമോ സാറേ? എന്താണ് ഈ notary മാത്രം മതി എന്ന് പറയുന്നത്?
ഒന്നിതില് അല്ല, ഞാൻ പറയാം. notary ഇപ്പൊ ഇന്ത്യയിൽ ഇതിന്റെ പറയാനാണെങ്കിൽ ഒരുപാട് പറയണം.
ആ.
ശരിക്കും പറഞ്ഞാ ഇത് ഒരു ജുഡീഷ്യറി അല്ലെ ഒരു ലീഗൽ അതോറിറ്റിയുടെ മുമ്പാകെ വെച്ച് വേണം ഈ പവർ ഒപ്പിടാൻ.
ഓക്കെ.
അതിന് ആ ഒപ്പിനൊരു വാലിഡിറ്റി ഉണ്ടാവുന്ന അപ്പോഴ. അല്ലാതെ നിങ്ങൾ ചുമ്മാ അവിടെ വിദേശത്തായിരിക്കുമ്പോ നിങ്ങൾ ഒരു ഒപ്പിട്ട് ഒരു ഓതന്റിക്കേഷൻ ഇല്ലാതെ ഇങ്ങോട്ട് വിട്ടാ അത് ആരെങ്കിലും ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയതാണോ അതോ അത് ഫാബ്രിക്കേറ്റഡ് ആണോ അല്ലേ നമുക്ക് അറിയാനൊക്കില്ല.
ഓക്കെ. അപ്പം അത്
അതിന്റെ അതേസമയം അതൊരു notary പബ്ലിക് എന്ന് പറയുന്നത് ലോക അടിസ്ഥാനത്തിൽ അതാത് രാജ്യങ്ങളിലെ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരെല്ലാം ഒരു അതോറിറ്റി ആയിട്ട് അറ്റസ്റ്റ് ചെയ്യുന്ന ഒരു അതോറിറ്റി ആയിട്ട് എല്ലാ ഗവൺമെന്റ് രാജ്യങ്ങളിലും ഇരുത്തിയിട്ടുണ്ട്.
ആ. ഓക്കെ ഓക്കെ.
അതാത് രാജ്യത്തെ നിയമമുണ്ട്. അപ്പൊ ഇന്ത്യയിലും അതുപോലെ notary പബ്ലിക്കിനെ നമ്മൾ വെച്ചിട്ടുണ്ട്.
ഓ.
വിദേശ രാജ്യങ്ങളിൽ അവിടുത്തെ ഗവൺമെന്റ് notary പബ്ലിക്കിനെ അതോറിറ്റി ആയിട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അവര് ഒരു ലീഗൽ അതോറിറ്റിയാണ്.
ഓക്കെ ഓക്കെ അപ്പം
അവരുടെ മുമ്പാകെ നിങ്ങൾ അതേസമയം ഒരു നോർമലി ഒരു അഡ്വക്കേറ്റിന്റെ മുമ്പിൽ വെച്ചിട്ടില്ല. അവര് ലീഗൽ അതോറിറ്റി അല്ല. വക്കീല് ലീഗൽ അതോറിറ്റി എന്ന് നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ പറ്റത്തില്ല. Advocate for only for the presentation of the കോർട്ടാണ്. കോടതിയിലെ കക്ഷികൾക്ക് വേണ്ടി ഹാജരാകാനാണ് വക്കീലിനെ വെച്ചിരിക്കുന്നത്.
ഓക്കെ.
notary എന്ന് പറയുന്നത് ഇത്തരം അറ്റസ്റ്റേഷൻ പവറുകൾ കൊടുത്തിരിക്കുന്ന ഒരു അതോറിറ്റിയാണ്.
ഓക്കെ. അത് ഈ രണ്ട് കൺട്രികൾ തമ്മിൽ രണ്ട് കൺട്രികൾ തമ്മിലാവുമ്പോഴത്തേക്ക് ഈ അറ്റസ്റ്റേഷൻ ഇനഫായിട്ട് വരണുണ്ടോ നമ്മുടെ നാട്ടിൽ?
അപ്പൊ അവരുടെ മുമ്പാകെ അല്ല, രണ്ട് കൺട്രികൾ തമ്മിൽ എങ്ങനെ?
ഇപ്പോൾ ഞാൻ ഇസ്രായേലിലാണ് ഉള്ളത്. ഇപ്പം നമ്മൾ ചെയ്യുന്ന വർക്ക്.
ആ അതില് അതാ ഞാൻ പറഞ്ഞ, അതല്ല, അങ്ങനല്ല.
ആ.
നിങ്ങൾ എക്സ് പവർ എക്സിക്യൂട്ട് ചെയ്യുന്ന എവിടെ വെച്ചാണോ അവിടുത്തെ ഒരു അതോറിറ്റി അതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഓക്കെ. അത് നമ്മുടെ നാട്ടിൽ വരുമ്പോഴത്തേക്ക് അത് അത് ഇനഫായിട്ട് വരുന്നത് എങ്ങനെയാണ്?
അത് വിദേശത്തായിരിക്കുമ്പോ
അപ്പോൾ അത് നമുക്കവിടെ ഇതിൻ്റെ ഓതന്റിക്കേഷൻ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളും ഉണ്ടോ ആ, എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത് അങ്ങനെ ഓതന്റിക്കേഷൻ ഒന്നും ഓപ്ഷനില്ല. അത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നാട്ടിൽ വെച്ച് ഒരു പിന്നെ notary ഒപ്പിട്ട് കൊടുത്ത ഒരു നോട്ടറിയുടെ മുമ്പാകെ വെച്ച് സാക്ഷ്യപ്പെടുത്തിയ ഒരു power of attorney,
ആ, ഓക്കെ ഓക്കെ.
അതിന്റെ പിന്നെ അതെങ്ങനെ അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും?
ഉം, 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 ഉം.
അത് കണ്ടുപിടിക്കണത് അത് കണ്ടുപിടിക്കുന്നത് ഇത്തരം ഇതുപോലെ ആ notary ചുമ്മാ അങ്ങോട്ട് പേര് വെക്കുകയല്ലല്ലോ. അയാൾ അയാളുടെ നോട്ടറിയുടെ നമ്പരും അയാളുടെ ഓതന്റിക്കേഷനും എല്ലാ ഒപ്പും സീലും കാര്യങ്ങളും സ്റ്റാമ്പും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ മെയിൻലി ആ ഉം, പറഞ്ഞോ സാറേ.
അതല്ലെങ്കിൽ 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 notary വേണ്ട, Embassy മാത്രം സാക്ഷ്യപ്പെടുത്തിയാലും മതി.
മതി. ഓക്കെ ഓക്കെ. ഞാനിത് മെയിൻലി ചോദിക്കാൻ കാരണം ഇവിടെ ഇപ്പം നിലവിൽ നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് Embassy യിൽ പോയി notary ചെയ്ത് ചെയ്ത് വേണം അവരുടെ അടുക്കെ ചെല്ലാൻ തന്നെ. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നിട്ട് അറുന്നൂറ് രൂപയുടെ മുദ്രപത്രം വാ- വരുത്തിച്ചിട്ട് അതിൽ എ- എഴുതിയിട്ട് വേണം Embassy കൊണ്ടില്ലേ.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വേർഷനാണോ ചെയ്യണത്? ഇംഗ്ലീഷിലല്ലേ ചെയ്യണത്?
ഇംഗ്ലീഷിലാ ഇംഗ്ലീഷിലാ.
രണ്ടും കൂടെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരാള് മതി.
മതി.
ഒന്നുകിൽ അറ്റസ്റ്റേഷൻ പിന്നെ ചെയ്യാനുള്ള പിന്നെ ഇന്ത്യൻ എംബസിയിലതോ അതല്ലെങ്കിൽ ആ രാജ്യത്തെ notary പബ്ലിക്, ഇത് രണ്ടിലേതെങ്കിലും മതി.
ഓക്കെ സാറേ, thank you.
ഇനി രണ്ടും കൂടെ ഒരാൾ തന്നു എന്നുള്ളത് കൊണ്ട് അതൊരു ഡിഫക്റ്റ് ആകുന്നില്ല.
ഇത് എഫക്റ്റ് ആകുന്നില്ല. ഓക്കെ സാറേ, thank you, thank you so much, bye.
നിങ്ങളെ സംബന്ധിച്ചോളം ആ നമ്മൾ adjudicate ചെയ്ത് തരുന്നത് നമ്മൾ അതിന്റെ മുദ്രയാണ് adjudication തരുന്നത്.
ആ ഓക്കെ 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 ഓക്കെ, ഇപ്പം മനസ്സിലായി സാറേ.
അല്ലാതെ അതിന്റെ കണ്ടന്റിനെ അല്ല, കണ്ടന്റിനെ ബേസ് ചെയ്തുകൊണ്ട് അതിന്റെ വാല്യൂ ഓഫ് സ്റ്റാമ്പ് കണ്ടുപിടിക്കും.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അത് മാ അതേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഈ പവറിന്റെ ലീഗാലിറ്റി മറ്റ് സൈഡുകളെല്ലാം നോക്കുന്നത് നാളെ എന്തെങ്കിലും ആയിട്ടുള്ള ട്രാൻസാക്ഷനിൽ എന്തെങ്കിലും ഒബ്ജക്ഷൻസ് വന്നാൽ പോലും ഇത് adjudicate ചെയ്തു എന്നുള്ളത് കൊണ്ട് അതിന് നിയമപരമായ എല്ലാ പ്രൊട്ടക്ഷനും കിട്ടത്തുമില്ല.
ഓ ഓക്കെ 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 ഓക്കെ, ഇപ്പം മനസ്സിലായി സാറേ. ഈ power of attorney നമ്മൾ നാട്ടിലെടുത്ത adjudicate ചെയ്ത power of attorney എത്ര നാൾ വെക്കാൻ പറ്റും? അത് രണ്ടാമത് നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും അത് ഏഹ്, അതായത് അത് നിർവീര്യമാക്കേണ്ട ആവശ്യം വരണുണ്ടോ, അതോ ജസ്റ്റ് പേപ്പർ കീറിയാൽ മതിയോ?
അങ്ങനല്ല അങ്ങനല്ല ആ പവർ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അത് ക്യാൻസൽ ചെയ്യുന്നതെങ്കിൽ ആ പവർ വെച്ച് ചെയ്ത സാധനങ്ങളെല്ലാം വാലിഡ് ആകും.
വാലിഡ് ആകും. അതിനുശേഷം നമുക്ക് ഇത്
ആകും. അതിന് ശേഷം വേണ്ടെങ്കിൽ നിങ്ങൾ ആ കക്ഷിക്ക് കത്ത് കൊടു മറുപടി കൊടുക്കണം, അത് ലെറ്റർ അയക്കണം,
ഓക്കെ, ലെറ്റർ അയച്ചിട്ടുണ്ട്.
ലെറ്റർ അയക്കണം, ക്യാൻസൽ ചെയ്യണം.
ആ ഓക്കെ.
എന്നിട്ട് അത് അത് പുള്ളി കൈപ്പറ്റിയതും കാര്യങ്ങളെല്ലാം നിങ്ങൾ കയ്യിൽ വെക്കുകയും വേണം. ആ ആർക്കാണോ എഴുതി കൊടുക്കപ്പെട്ടത് അയാൾക്ക് രജിസ്റ്റേർഡ് ലെറ്റർ അയക്കണം.
അല്ല എന്നാ അല്ല നമ്മൾ നാട്ടിൽ ഓക്കെ, നമ്മളിപ്പോൾ നാട്ടിൽ വന്ന്, ഇപ്പം ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ പേപ്പർ ഇപ്പം നിലവിൽ കൊടുത്ത power of attorney നാട്ടിലിരിക്കുക. അപ്പോൾ അത് ഞാൻ നാട്ടിൽ വന്നിട്ട് ആ പേപ്പർ എൻ്റെ കയ്യിലേക്ക് വാങ്ങിച്ചിട്ട് ഞാനത് ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇല്ലാതാകുമോ, അതോ ലീഗലി എന്തെങ്കിലും ചെയ്യണോ അതിന്?
ഇല്ല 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 അങ്ങനെ അത് നിങ്ങളുടെ കയ്യിൽ ഒന്നാമത്തെ കാര്യം ഒറിജിനൽ നിങ്ങളുടെ കയ്യിൽ വേണം.
ഓക്കെ ഓക്കെ
ഒറിജിനൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം എപ്പോഴും. അതിന്റെ കോ അത് ഒറിജിനലോ അതിന്റെ കോപ്പിയോ മറ്റേ കക്ഷിയുടെ കയ്യിൽ വെക്കുകയും ചെയ്യരുത്.
ഓക്കെ, അത് മനസ്സിലായി. ഞാൻ
നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ അത് കക്ഷിക്ക് കൊടുക്കുകയും ചെയ്യരുത്.
ആ
അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാകണം. കാര്യം ഈ ഒറിജിനല് ഫർദർ ട്രാൻസാക്ഷനിലെല്ലാം ഈ ഒറിജിനൽ ചോദിക്കും.
ചോദിക്കും. ആ, ഞാൻ ഞാൻ ചോദിച്ച ഒന്നുകൂടെ ഒന്നുകൂടെ കൺഫേം ചെയ്തിട്ട് സാർ, അതായത് ഇപ്പം നമുക്കത് മതി, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, ഞാൻ നാട്ടിലേക്ക് നിന്നു, നാട്ടിൽ സെറ്റിലായി, അങ്ങനെ വരുമ്പോൾ ആ പവർ ഓഫ് അറ്റോർണിയുടെ ആവശ്യം വരണില്ല. അപ്പം അതെനിക്ക് ജസ്റ്റ് ഉണ്ട്.
ഉണ്ട്. ആ power of attorney ആവശ്യം വരും വരും. അതായത് അത് വെച്ച് എന്തെങ്കിലും ഇടപാട് ചെയ്തോ?
ചെയ്തു ചെയ്തു.
ചെയ്തു. അപ്പൊ ആ ഡോക്യുമെന്റിൽ ഈ പവർ ഓഫ് അറ്റോർണിയെ കുറിച്ച് പറയുമല്ലോ.
ഓ, അതുകൊണ്ട് ഞാനത് എക്കാലവും സൂക്ഷിക്കണം ആ ഡോക്യു ഓ ഓക്കെ ഓ, ആ സാറേ, ആ കോള് ഡ്രോപ്പായി പോയി.
സൂക്ഷിക്കണം. ഹലോ.
അപ്പം ഞാനത് എക്കാലവും അത് കൈ സൂക്ഷിക്കുകയും വേണം അല്ലേ?
ആ കാര്യം അത് ആ ഡോക്യുമെന്റ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അതിന്റെ ലീഗാലിറ്റിയെ കുറിച്ച് ഒരു ഇത് വരും. അതായത് അത് വെച്ച് ഒരാൾക്ക് വസ്തു വിറ്റിട്ടുണ്ടെങ്കിൽ ആ പവർ നിങ്ങൾക്ക് അങ്ങനെ നി- ആ വസ്തു കൊടുത്തയാൾക്ക് അധികാരപ്പെടുത്തുന്നുണ്ടെന്ന് ചുമ്മാ വേഗമായിട്ട് നമ്മളൊരു കാര്യ ആധാരത്തിൽ പറഞ്ഞാൽ പോരാ. അത് മുന്നാധാര അതിന്റെ ഡീഡ്സിൽ അടുത്തടുത്ത് പരിശോധിക്കുമ്പോൾ ഈ ഡോക്യുമെന്റ് ഉണ്ടാകണം.
ആ. ഓക്കെ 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 സാറേ, മനസ്സിലായി.
അല്ല, നിങ്ങൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നിങ്ങൾ വിദേശത്ത് നിന്ന് എക്സിക്യൂട്ട് ചെയ്ത് വിടുന്നത് കൊണ്ട് ഇവിടെ അതിന്റെ സർട്ടിഫൈഡ് കോപ്പികളൊന്നും ലഭ്യമാകില്ല. അതേസമയം അതേസമയം നിങ്ങൾ നാട്ടിൽ വന്ന് ഒരു സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്ന ഒരു ഡോക്യുമെന്റ് power of attorney ആണെങ്കിൽ അതിന്റെ സർട്ടിഫൈഡ് കോപ്പി നാളെ എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് അതിന്റെ കോപ്പി ആ കൺസേൺഡ് സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് എടുക്കാം.
ഉം, ഉം. ഓക്കെ ഓക്കെ, മനസ്സിലായി.
ആധാരത്തിന്റെ മുന്നാധാരത്തിന്റെ കോപ്പി എടുക്കുന്ന പോലെ അത് കോപ്പി എടുക്കാം.
ഉം, ഉം.
ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിദേശത്ത് ചെയ്തിരിക്കുന്ന സാധനം നിങ്ങളുടെ കയ്യിൽ അല്ലാണ്ട് വേറെ എവിടെയും അതിന്റെ ഒരു കോപ്പി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഓക്കെ.
നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ ആ വസ്തു വാങ്ങിയ ആൾക്ക് നാളെ ഇറിക്കവറബിൾ ലോസ് ഉണ്ടാക്കിയെടുക്കും.
ഉം, ഉം. ഓക്കെ.
അത് അയാൾക്ക് അതിന് ആ power of attorney കാണണം. ലീഗൽ ലീഗൽ ഇപ്പൊ അയാൾ ബാങ്കിൽ ലോൺ എടുക്കാൻ പോകുമ്പം അവിടുത്തെ ലീഗൽ ഒപ്പീനിയൻ പറയും, ആ power of attorney വേണമെന്ന് പറയും. അതിന്റെ കോപ്പിയോ അല്ലെങ്കിൽ അതിന്റെ ഒറിജിനലോ കാണണമെന്ന് പറയും.
ഓ
അപ്പൊ നിങ്ങൾ കൊടുക്കാൻ, നിങ്ങൾ കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കൊടുക്കാൻ പറ്റും?
ഓ ഓ. ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ആ പവർ ഓഫ് അറ്റോർണിയുടെ ഒറിജിനൽ നിങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ നിങ്ങൾ അത് സേഫ് ആണ്, നിങ്ങൾ അത് വെക്കുക.
ഓക്കെ ഓക്കെ സാറേ, മനസ്സിലായി. Okay, thank you sir, thank you so much, bye.
Okay.
Okay.